Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chalode സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും ആദരസഭയും സംഘടിപ്പിച്ചു. ചാലോട് കൈരളി ഹാളിൽ വെച്ച് നടന്ന പരിപാടി കെ.ആർ. തെരൂർ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഒരു സാഹിത്യം ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ ഒരു മതിപ്പൊന്നുമുള്ള ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു വസ്തു കാണുന്നു. ആ വസ്തു കാണുമ്പം സാധാരണക്കാരന്റെ കണ്ണിന്റെ റെറ്റിനയിൽ തട്ടി പ്രതിഫലിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഒരു സാഹിത്യകാരനെ സംബന്ധിച്ചിടത്തോളം ആ വസ്തുവിന്റെ പ്രതിബിംബം അദ്ദേഹത്തിന്റെ കണ്ണിൽ മാത്രമല്ല, ഹൃദയത്തിലും തട്ടി പതിന്മടങ്ങായി പ്രതിഫലിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സാധാരണക്കാരനൊരു നക്ഷത്രം നിറഞ്ഞ ആകാശം കാണുമ്പോൾ കാര്യമായ ഒരു പ്രതീതിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഒരു കവി അത് കണ്ടപ്പോൾ പറയും, താരങ്ങളല്ലി കാൺമതാകാശമണൽ തിട്ടിൽ ആരോമൽ സ്വർഗ സ്ത്രീകളാട്ടമാടുകയത്രേ. ആ കവിക്ക് അങ്ങനെയാണ് തോന്നിയത്.
വാർഡ് മെമ്പർ കെ.വി. ഷീജ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥകർത്താക്കളായ കെ.കെ. കീറ്റുകണ്ടി, നന്ദാത്മജൻ കൊതേരി, വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട മട്ടന്നൂർ Fire and Rescue, Civil Defence and Apath Mitra അംഗങ്ങളായ കെ ഹരി, കെ.സി. ജിജേഷ്, കവയിത്രിയായ സിന്ധു അനീഷ്, ജീവകാരുണ്യ പ്രവർത്തകനായ ഖാദർ മണക്കായി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. K V. Jayachandran, K M. Vijayan master, K Jayarajan, T Vatsala, K Prabhakaran master, P K. Saneesh, Komath Uthaman, Radhakrishnan Kanad, Madhusoodanan, K V. Purushothaman, A Gangadharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ സതീശൻ സ്വാഗതവും ഇസ്മയിൽ നന്ദിയും പറഞ്ഞു. News bureau, Chalode.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.